ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു ചെറിയ ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിച്ചു.
ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു ചെറിയ ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിച്ചു.
റോഡരികിൽ ആളുകൾ പലപ്പോഴും ലഘുഭക്ഷണമോ പാനീയമോ വാങ്ങാൻ വണ്ടി നിർത്തുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു.
റോഡരികിൽ ആളുകൾ പലപ്പോഴും ലഘുഭക്ഷണമോ പാനീയമോ വാങ്ങാൻ വണ്ടി നിർത്തുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു.
ഉന്മേഷദായകവും അതുല്യമായ എന്തെങ്കിലും നൽകാനുള്ള അവസരം ഞങ്ങൾ കണ്ടെത്തി.
ഉന്മേഷദായകവും അതുല്യമായ എന്തെങ്കിലും നൽകാനുള്ള അവസരം ഞങ്ങൾ കണ്ടെത്തി.
വഴിയരികിൽ ഒരു ചെറിയ വണ്ടി ഉപയോഗിച്ച് തണ്ണിമത്തൻ ജ്യൂസും വീട്ടിലുണ്ടാക്കിയ നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, കൈതച്ചക്ക ഉപ്പിലിട്ടത്, കാരറ്റ് ഉപ്പിലിട്ടത് വിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
വഴിയരികിൽ ഒരു ചെറിയ വണ്ടി ഉപയോഗിച്ച് തണ്ണിമത്തൻ ജ്യൂസും വീട്ടിലുണ്ടാക്കിയ നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, കൈതച്ചക്ക ഉപ്പിലിട്ടത്, കാരറ്റ് ഉപ്പിലിട്ടത് വിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഒടുവിൽ വിൽപ്പന ആരംഭിക്കാൻ ഞങ്ങൾ തയ്യാറായി.
ഒടുവിൽ വിൽപ്പന ആരംഭിക്കാൻ ഞങ്ങൾ തയ്യാറായി.
ഞങ്ങളുടെ ബിസിനസ്സിന് sweet and store delights എന്ന് പേരിട്ടു.
ഞങ്ങളുടെ ബിസിനസ്സിന് sweet and store ഡിലൈറ്റ്സ് എന്ന് പേരിട്ടു.
തിരക്കേറിയ ഒരു റോഡരികിൽ ഞങ്ങൾ കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചു.
തിരക്കേറിയ ഒരു റോഡരികിൽ ഞങ്ങൾ കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചു.
ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഞങ്ങളുടെ ബിസിനസ് ശ്രദ്ധ നേടുവാൻ തുടങ്ങി.
ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഞങ്ങളുടെ ബിസിനസ് ശ്രദ്ധ നേടുവാൻ തുടങ്ങി.
തണ്ണിമത്തന്റെ ഉന്മേഷദായകമായ ഗന്ധവും അച്ചാറിന്റെ മണവും കൊണ്ട് ആകർഷിക്കപ്പെട്ട് ആളുകൾ ഞങ്ങളുടെ അടുത്തേക്ക് വരുമായിരുന്നു.
തണ്ണിമത്തന്റെ ഉന്മേഷദായകമായ ഗന്ധവും അച്ചാറിന്റെ മണവും കൊണ്ട് ആകർഷിക്കപ്പെട്ട് ആളുകൾ ഞങ്ങളുടെ അടുത്തേക്ക് വരുമായിരുന്നു.
ഞങ്ങൾ ഉപഭോക്താക്കളുമായി സംസാരിക്കുകയും അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുമായിരുന്നു.
ഞങ്ങൾ ഉപഭോക്താക്കളുമായി സംസാരിക്കുകയും അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുമായിരുന്നു.
പ്രത്യേകിച്ച് ചൂടുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ തണ്ണിമത്തൻ ജ്യൂസ് ഒരു ഹിറ്റായിരുന്നു.
പ്രത്യേകിച്ച് ചൂടുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ തണ്ണിമത്തൻ ജ്യൂസ് ഒരു ഹിറ്റായിരുന്നു.
കൂടാതെ ഒരു എരിവുള്ള തിരയുന്നവർക്ക് ഞങ്ങളുടെ അച്ചാറുകൾ പ്രിയപ്പെട്ടതായി മാറി.
കൂടാതെ ഒരു എരിവുള്ള തിരയുന്നവർക്ക് ഞങ്ങളുടെ അച്ചാറുകൾ പ്രിയപ്പെട്ടതായി മാറി.
ഞങ്ങളുടെ പങ്കാളിത്തം ഒരു യഥാർത്ഥ വിജയമായിരുന്നു.
ഞങ്ങളുടെ പങ്കാളിത്തം ഒരു യഥാർത്ഥ വിജയമായിരുന്നു.